രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോകസഭയിൽ ഉന്നയിക്കപ്പെട്ട ഒരു പ്രമേയമുണ്ട്. അന്നത്തെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ മന്ത്രിയായിരുന്ന കൃഷ്ണ തിറത്താണ് ആ പ്രമേയം ഉന്നയിച്ചത്. വീട്ടമ്മമാരുടെ വേതനം. സത്യകഥ എന്തെന്നാൽ, ഈ പ്രമേയം അവതരിപ്പിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ്, അതായത് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ നമ്മുടെ സ്വന്തം അക്ഷരങ്ങളുടെ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീർ തന്റെ പ്രേമലേഖനം എന്ന കഥയിലൂടെ ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രണയസുരഭിലവുമായ ഒരു അസുലഭ നിമിഷത്തിൽ തോന്നിയ ഒരു വികാരം മാത്രമല്ല വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രേമലേഖനം. തന്റെ മാസശമ്പളം കേശവൻ നായരിൽ നിന്ന് കണക്ക് പറഞ്ഞു വാങ്ങുന്ന സാറാമ്മയെ അദ്ദേഹം കഠിന കഠോര ഹൃദയ എന്നാണ് വിളിക്കുന്നത്. സാറാമ്മയ്ക്ക് ഇത് കേവലം ഒരു നൈമിഷികമായ പ്രണയം മാത്രമായിരുന്നില്ല, അത് അവളുടെ ജീവിതമായിരുന്നു. മുന്നോട്ട് കിടക്കുന്ന പാതയിൽ ആര്യവേപ്പിന്റെ ചവർപ്പും പഞ്ചസാരപ്പാനിയുടെ മധുരവും നുണയേണ്ടി വരുമെന്നുള്ള തിരിച്ചറിവ് അവളിൽ ഗാഢമായി നിലനിന്നിരുന്നു. പടച്ചവന്റെ കിതാബിൽ പേര് ചേർക്കപ്പെട്ട ഞാനും നിങ്ങളും അടങ്ങുന്ന ഓരോ മനുഷ്യജീവിയും ഈ ഭൂമിയുടെ അവകാശികളാണെന്ന മാനവിക തത്വം ഊട്ടിപ്പറയുകയാണ് ബഷീറിന്റെ ഓരോ കഥകളും. ഇവിടെ പ്രേമലേഖനത്തിൽ സംസാരിക്കുന്ന ഭാഷയും രാഷ്ട്രീയവും അത് തന്നെ. തുല്യതയുടെയും ലിംഗനീതിയുടെയും രാഷ്ട്രീയം, തുല്യതയുടെയും ലിംഗനീതിയുടെയും ഭാഷ. ഇന്ന് ഈ വേഗത്തിലോടുന്ന കാലത്ത് മനുഷ്യന് മനസ്സിലാവാത്തതും അതേ ഭാഷയും അതേ രാഷ്ട്രീയവും തന്നെ. സാറാമ്മയും കേശവൻ നായരും തങ്ങളുടെ സുന്ദര സുരഭിലമായ ആ ജീവിതം ഇന്ന് ആഘോഷിക്കുകയായിരിക്കാം തങ്ങളുടെ പൊന്നോമനയായ ആകാശമിഠായിയുടെ കൂടെ. ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളെ സരസമായ ഭാഷയിൽ സംസാരിച്ച് അവതരിപ്പിച്ച ഒരു പ്രണയഗാഥ. അക്ഷരങ്ങളുടെ സുൽത്താന്റെ സ്മരണകളെ ഇമ്മിണി വലിയ സ്നേഹത്തോടുകൂടി ഓർക്കുകയാണ് ഇന്നത്തെ ദിവസം.